പല സ്ത്രീകളും ഇൻറ്റിമേറ്റ് ഏരിയ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള സോപ്സ്, വാഷുകൾ, അതുപോലെ പെർഫ്യൂംസൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഇപ്പോൾ പല വിധത്തിലുള്ള പ്രൊഡക്റ്റ് ഇൻറ്റിമേറ്റ് ഏരിയാസ് വാഷ് ചെയ്യാനുള്ള പലതരത്തിലുള്ള പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പലരും ഇതിനെക്കുറിച്ച് വളരെ കോൺഷ്യസ് ആണ്. ഇപ്പോൾ വജൈനയുടെ ക്ലീനിങ്ങിനെ കുറിച്ചൊക്കെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് ചിലപ്പോൾ ഇതിൻ്റെ ഓവർ യൂസ് വരാറുണ്ട്. അപ്പോൾ ഓവർ യൂസ് വരുമ്പോൾ പലപ്പോഴും വജൈനയുടെ pH എന്ന് പറഞ്ഞാൽ ഒരു 3.8 to 4.5 ആണ്. അപ്പോൾ അതിനുള്ളിലാണ് വജൈനൽ pH നിൽക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ലാക്ടോബാസിലി എന്ന് പറഞ്ഞ ഒരു ഓർഗനിസം ഉണ്ട്. അത് നോർമൽ ഫ്ലോറയാണ്, അതായത് വജൈനയിൽ നോർമലി ഉണ്ടാകുന്ന ഒരു ഓർഗനിസമാണ്. പക്ഷേ ഇതാണ് നമ്മളതിൻ്റെ വജൈനൽ എക്കോസിസ്റ്റം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും ഈ സോപ്സ് ഉപയോഗിക്കുക അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാഷുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ pH affected ആകും. pH affected ആകുന്നതിൻ്റെ ഭാഗമായിട്ട് നോർമൽ ഫ്ലോറ ഓൾട്ടേഡ് ആയിട്ട് അതിൽ പതോജനിക് ആയിട്ടുള്ള ബാക്ടീരിയാസ് ഓവർ ഗ്രോ ചെയ്യുന്നതിന് വഴിയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഇതിൻ്റെ ഇൻഫെക്ഷൻസ് സാധ്യതകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട്
അതായത് ഈ പ്രോഡക്ട്സ് മിക്കവാറും ഇൻഫെക്ഷൻസിനാണ്.
കൂടുതൽ ഇൻഫെക്ഷൻസിലേക്കാണ്, അതായത് നോർമൽ ഫ്ലോറയെ അഫക്റ്റ് ചെയ്തിട്ട് കൂടുതൽ ഇൻഫെക്ഷൻസ് വരുത്താനാണ് അല്ലെങ്കിൽ അപകടം ചെയ്യാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിന് പകരമായിട്ട് സാധാരണ രീതിയിലുള്ള വാട്ടർ ഉപയോഗിച്ചാൽ തന്നെ, വാട്ടർ ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്യാൻ തന്നെ മതി. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ സ്മെല്ല്, ഓൾട്ടേഡ് സ്മെല്ല് വരിക, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജിൻ്റെ കളറിൽ വ്യത്യാസം വരിക, അങ്ങനെയുള്ള കണ്ടീഷനിൽ മാത്രമാണ് നമ്മൾ ആൻറ്റിസെപ്റ്റിക് ലോഷൻസോ അല്ലെന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വജൈനൽ ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിന് പരിശോധനയ്ക്ക് ശേഷം മാത്രം അത് എന്ത് തരത്തിലുള്ള ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കും. അതിന് പ്രോപ്പറായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്.